Biggboss Season six ഇതാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സീസൺ സിക്സിൽ ഏകദേശം പതിനെട്ടോളം മത്സരാർത്ഥികൾ എത്തിയിരിക്കുന്നു. ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ആരൊക്കെയാണ് Biggboss Season സിക്സിലെ ഏറ്റവും വയസ്സ് കൂടിയ മത്സരാർത്ഥികൾ. അതേ, നാൽപ്പത്തിനാല് വയസ്സാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമായി മാറിക്കൊണ്ടിരിക്കുന്ന രതീഷ് കുമാർ. അദ്ദേഹം ഒരു പാട്ടുകാരൻ കൂടിയാണ്. രതീഷ് കുമാറിനേക്കാൾ മുകളിൽ വയസ്സ് യമുന റാണിക്കാണ്. നാൽപ്പത്തിയെട്ട് വയസ്സാണ് യമുന റാണിക്ക്. സീരിയൽ നടിയാണ് യമുന റാണി. Biggboss Season സിക്സിലെ ഏറ്റവും വയസ്സുകൂടിയ മത്സരാർത്ഥി എന്ന പദവി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് സുരേഷ് മേനോനാണ്. സുരേഷ് മേനോൻ അറിയാത്തവർ കുറവായുണ്ട്. അദ്ദേഹം ഒരു സിനിമാ നടൻ കൂടിയാണ്. Biggboss Season സിക്സിലെ ഏറ്റവും വയസ്സ് കൂടിയ താരം സുരേഷ് മേനോൻ ഇപ്പോൾ ഏകദേശം അമ്പത്തിയേഴ് വയസ്സാണ് ഉള്ളത്. കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി കൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്.